വാണം വിട്ട വേഗത്തിൽ ജാസ്മിൻ കുതിക്കുമ്പോൾ മിന്നൽ വേഗത്തിൽ ജിന്റോയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് നമുക്ക് ആദ്യ മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ 10-ാം ആഴ്ചയിലെ ആദ്യ ദിന വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ 12 മണിയോടുകൂടി ക്ലോസ് ചെയ്തപ്പോൾ ഏകദേശം 12:10 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. തുടക്കം വമ്പൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഓരോ മത്സരാർത്ഥികളും വാശിയേറിയ പോരാട്ടം തന്നെ കാഴ്ചവെക്കുക. 9 പേരുടെ ആരൊക്കെയാണ് മുന്നിൽ നിൽക്കുന്നതും ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂർ തകർച്ചയെന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന ജിന്റോയെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 16,898 വോട്ട് അദ്ദേഹം ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ജാസ്മിൻ നിൽക്കുന്നത്. 12,706 വോട്ടുമായിട്ട് ജാസ്മിൻ അഭിഷേകിനെ മറികടന്നുള്ള അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. 11,841 വോട്ടുമായിട്ട് ശ്രീതു നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അഭിഷേകിനാണ് ഈ ഒരു തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 9,159 വോട്ട് മാത്രമാണ് അഭിഷേകിന് ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഋഷി. ഋഷി നല്ലൊരു മുന്നേറ്റം നടത്താനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. 8,972 വോട്ടുമായിട്ട് നേരിയ വ്യത്യാസത്തിൽ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ ആണെങ്കിൽ തുടക്കത്തിൽ കാണാൻ സാധിക്കുന്ന അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ്. അപ്സര നേരിയ തോതിൽ തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. 7,807 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റാരെയല്ല, അൻസിബേനെ തന്നെയാണ്. അൻസിബ ഒരു മുന്നേറ്റമൊക്കെ അവസാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അർജുനെ മറികടന്നാണ് അൻസിബ എത്തിയിരിക്കുന്നത്. 6,974 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അർജുനെയാണ് കാണാൻ സാധിക്കുക. അർജുൻ വോട്ടിംഗ് തകർച്ചയൊക്കെയാണ് ആദ്യ തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 6,688 വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക റസ്മിനെയാണ്. റസ്മിന് 5,739 വോട്ടാണ് നേടിയെടുക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് റസ്മിന് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച തന്നെയാണ് തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂർ റസ്മിൻ അതോടൊപ്പം തന്നെ അൻസിബ, അർജുൻ തുടങ്ങിയവർക്ക് നിർണായകമായിട്ട് മാറുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത് ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പോൾ ഈ ആഴ്ച ഏത് മത്സരാർത്ഥി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആയിരുന്നു കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank.